ഹലോ ഷുഹൈലേട്ടാ, പത്ത് കിലോ മന്തി റൈസ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടാ. എന്നാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാ, നൂറ് അൺസാൾട്ട് ബട്ടർ ഇട്ടാ, പച്ചമുളക് പച്ചമുളക് പൊട്ടിയാൽ ഉള്ളി ഇടട്ടാ. അടുത്ത് തക്കാളി ക്യാപ്സിക്കം ഇഞ്ചി വെളുത്തുള്ളി അരച്ച് കിട്ടാ, പട്ട പൂവ് ഏലക്കായ് ഉണക്കനാരങ്ങ വെള്ളം. ഈ പാട്ടയ്ക്ക് ഏഴ് ജഗ്ഗ് അരിനി ആ പന്ത്രണ്ട് ജഗ്ഗ് വെള്ളം ഒഴിച്ചിട്ടാ ഒരു രണ്ട് മണിക്കൂർ കുതിർത്തി വെക്കണം. ചെറിയ ജീരകം, നമ്മളുണ്ട് വലിയ ജീരകം, ഏലക്കട്ട, മല്ലി, ചെറിയ ജീരകം. ചെറിയ ജീരകം ആദ്യം തന്നെ ഇട്ടാൽ മന്തിൻ്റെ കറുത്ത് വരും. ഒരു അഞ്ചിൻ്റെ മൂടിയൊക്കെ കുറച്ച് കൊടുത്താൽ തിളക്കട്ടെ വെള്ളം. അത് നല്ല തളയിട്ട് തിളക്കണ. ആവശ്യത്തിനനുസരിച്ച് ഉപ്പ്, ഉപ്പിൻ്റെ അളവൊന്നുമില്ല. വെള്ളം നല്ല തിളച്ച് നമ്മൾ അരി ഇടട്ടാ. അഞ്ച് മിനിറ്റ് മൂടിയാൽ സംഗതി ക്ലിയർ കേട്ടോ. അവിടെ നോട്ടെ, അപ്പോൾ നോക്കട്ടെ. അപ്പോൾ ഇവിടത്തെ വേണം കേട്ടോ, അരി പറ്റണം. കുഴിമന്തി ആണെങ്കിൽ എന്ത് ചെയ്യലോ അറിയോ? ഇപ്പം നമ്മൾ ഒന്നര പാട്ട ഒഴിച്ചിട്ടത് ഒരു ഒന്നേ പത്തൊക്കെ ഒന്നേ ഇരുപതൊക്കെ പാട്ട ഒഴിച്ചത്. അവസാനം മിക്സിങ് കേട്ടാ. ആ ഈ അടുപ്പിലേക്ക് മാറ്റി ഗ്യാസ് നല്ല അടിക്ക് പാത്രം വെക്കുക. ചാർക്കോൾ കേട്ടോ, അപ്പം തന്നെ ചാർക്കോൾ എടുക്കാം. കുറച്ച് സൺഫ്ലവർ ഓയിലാണ് വെച്ചതാ, നോക്കിട്ടാ വേണ്ടിട്ടാ. എന്നാ ഇത് ഒന്നും പാട് മൂടാ.
മൂടിയെടുത്തോ മൂടിയെടുത്തോ, അത് പോണേ.
ആ മൂടി നേരെ ഇതൊന്നാണ്ട് അമർത്തിയാണ് മൂടാ. നല്ലൊരു കല്ല് അതിന് മേലെ വെക്കട്ടാ. കുഴിമന്തിന് അതേ ഫ്ലേവറിൽ മന്തി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.